എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫാമിലി മാൻ. ഇന്ന് ഓട് ബ്രേക്ക് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഒരുപാട് രീതിയിൽ ഓട് ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓട് ബ്രേക്ക് ചെയ്യുന്ന രീതികൾ, അതായത് ആദ്യം ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ചെയ്ത്, പിന്നീട് അത് രണ്ട് ചെയ്ത്, പിന്നീട് അത് അങ്ങനെ എണ്ണം കൂട്ടി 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 വരുന്ന ഒരു സിസ്റ്റമാണ്. പിന്നെ അതുപോലെ തന്നെ ഓട് ബ്രേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങൾ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച ആളുകളാണെങ്കിൽ നിങ്ങളെ ഗുരുനാഥൻ്റെ അണ്ടറിൽ മാത്രം ചെയ്യുക. ഞാനൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള ആ ഒരു പരിചയം വെച്ചിട്ടാണ് ഓട് ബ്രേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓട് ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇന്ന് ഇവിടെ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾ ആരും വീട്ടിൽ നിന്ന് അനുകരിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ആരും ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഓട് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഓട് ബ്രേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം യൂസ് ചെയ്തിട്ടാണ്. എൽബോയിലും നമുക്ക് പല രീതിയിലും പിന്നെ നെക്കിളിലും അതുപോലെ തന്നെ എൽബോയിലും പല രീതിയിലും ഓട് ബ്രേക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നെക്കിളും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ സ്ട്രോങ് ആക്കിയിട്ട് മാത്രമാണ് ഇത് പൊതുവെ ചെയ്യുന്നത്. പക്ഷേ ഗുരുനാഥൻ്റെ അണ്ടറിലൊക്കെ ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ അങ്ങോട്ട് ചെയ്ത് വരുന്ന ഒരു കണ്ടീഷനിൽ കാണാറുള്ളത്. പക്ഷെ ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് ആരും ഇത് അനുകരിക്കാൻ പാടില്ല. ഇത് കണ്ടിട്ട് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്നത് ഈ ഒരു ഭാഗം യൂസ് ചെയ്തിട്ടാണ്. അതായത് ഈ ഒരു രീതിയിൽ ഇതേപോലെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ടു മാക്സിമം നല്ല രീതിയിൽ ശരിക്ക് ആ ഹാൻഡ് പവറിൻ്റെ സ്ട്രോങ് ആക്കേണ്ട ഒരുപാട് വീഡിയോസ്, കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെ സ്ട്രോങ് ആക്കാന്നുള്ളത്. അപ്പോൾ ശരിക്കും സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. നൂറ് ശതമാനം നല്ല രീതിയിൽ വിശ്വാസം വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നിങ്ങളെ ശരിക്കും ഈ പുഷപ്സ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഹാൻഡ് പവറിൻ്റെ ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ എങ്ങനെ സ്ട്രോങ് ആക്കാന്നുള്ളത്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നല്ല ആത്മവിശ്വാസം കൂടി വേണം ചെയ്യുമ്പോൾ, എന്നാൽ മാത്രം ഇത്തരം രീതിയിലുള്ള ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാരണവശാലും അനുകരിക്കാൻ പാടില്ല. ഒരു കാരണവശാലും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാളും ചെയ്യാൻ പാടില്ല. ഇത് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് എക്സ്പീരിയൻസും ഒക്കെ ഒരുപാട് പുഷപ്സും പുള്ളപ്പും പല ഇതും ചെയ്തിട്ട് ഹാൻഡ് പവർ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും അനുകരിക്കാൻ പാടില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമ്മൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന ഓരോ വീഡിയോ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത് എട്ട് ഓട് മാത്രമാണ് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ബ്രേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതിന് കണ്ടിന്യൂ ആയിട്ട് കരാട്ടെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് എട്ട് ഓടാന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ നമുക്ക് പിന്നീട് എന്ത് ചെയ്യാം, കൂട്ടി കൂട്ടി നമ്മൾ ചെയ്യും മാക്സിമം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓട് ബ്രേക്ക് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ബ്രീത്തും അതുപോലെ തന്നെ ജോയിന്റ് എക്സസൈസ്, ജോഗിങ് നല്ല രീതിയിൽ വാമപ്പ് ആയതിനു ശേഷമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ബ്രീത്തൊക്കെ എടുക്കുന്നുണ്ട് ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ.
മാക്സിമം ഇതുപോലെ ബ്രീത്തും അതുപോലെ തന്നെ എക്സസൈസ് ജോയിന്റും ജോഗിങ്ങും ഒക്കെ ചെയ്ത് മാക്സിമം നല്ല രീതിയിൽ വാമ്പ് ആയതിനു ശേഷം മാത്രമേ ബ്രേക്ക് ചെയ്യാൻ ശരിക്കും പാടുള്ളൂ. ഇനി ആ വീഡിയോ എങ്ങനെ ചെയ്യുന്നുള്ളതും കൂടി കാണിച്ചു തരാം. എൽബോയിൽ ചെയ്യുന്ന സമയം നമ്മൾ ഇതേപോലെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ എൽബോയിലല്ല ചെയ്യുന്നത്. പക്ഷെ ആ എൽബോയിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ജോയിന്റ് ഭാഗം. അപ്പോൾ മറ്റുള്ള രീതിയിൽ നമുക്ക് പുഷപ്സ് അതുപോലെ തന്നെ പുള്ളപ്പ് അങ്ങനെ പല രീതിയിലും ഹാൻഡ് പവർ സ്ട്രോങ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോ. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇതുപോലത്തെ ഓട് ബ്രേക്കിങ്ങും പല സംഭവങ്ങളും ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഓട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയൊരു തുണീൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു പീസ് വെക്കണം. കാരണം ഇതിന്റെ ചീള് ഒരു പക്ഷേ നമ്മളെ ഇതിലേക്ക് ചെറുങ്ങനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അങ്ങനെ ചെറുങ്ങനെ കയറാൻ സാധ്യതയുണ്ട്, ചെറിയ ചെറിയ ചീളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ചെറിയ തുണി കഷ്ണം പോലത്തെ എന്തെങ്കിലും വെക്കുക. അപ്പോൾ കുറച്ചും കൂടി അത് ഒരു സേഫ്റ്റിയാണ്. തീ കത്തിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഓട് ബ്രേക്ക് ചെയ്യാൻ, തീ കത്തിക്കാണ്ട് ബ്രേക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ തീ കത്തിക്കാൻ പോയെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇന്നത്തെ ഈ ഓട് ബ്രേക്ക് ചെയ്യുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കരാട്ടയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സെൽഫ് ഡിഫൻസും മറ്റുള്ള മറ്റുള്ള പല വീഡിയോക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.